വചനം വചനം ത്രിയേകദൈവമവചനം വചനം.
ഇത്രയും നാൾ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നത് കർത്താവെ 50 വയസ്സുവരെ ജീവിതം മതിയെന്നാണ്. എന്നാൽ ഇപ്പോൾ 50 ആയപ്പോൾ പ്രാർത്ഥന ഒന്ന് മാറ്റിപ്പിടിച്ചു. ഒരു 10 കൂടെ തരാൻ കൃപയുണ്ടാകണം. വേറൊന്നിനുമല്ല, ഇനിയെങ്കിലും ഒന്ന് നന്നായി ജീവിച്ചു മരിക്കണം. കാരണം ഒരു തണൽ മരമെങ്കിലും ആകാൻ എനിക്കാവണം. കുറച്ചു പേരുടെ ജീവിതത്തിലേക്കെങ്കിലും ഒരു പച്ചപ്പ് നൽകാതെ തിരിച്ചു പോയാൽ നാണക്കേടല്ലേ? പ്രിയരെ, നവംബർ 2 മരിച്ചവരെ ഓർത്ത് പ്രാർത്ഥിക്കുവാൻ തിരുസഭ മക്കളായ നമ്മോട് പ്രത്യേകമായി ആവശ്യപ്പെടുന്ന ദിനമാണല്ലോ. അങ്ങനെയെങ്കിൽ ഈ ദിനം മരിച്ചവരെ ഓർത്ത് പ്രാർത്ഥിക്കാം. കാരണം ഒരു വിധി ദിനമാണ് ഇത് എന്ന് മത്തായി സുവിശേഷം നമ്മെ ഓർമ്മിപ്പിക്കുമ്പോൾ ഈ ദിനം മരിച്ചവർക്ക് വേണ്ടി മാത്രമല്ല, മരിക്കാതിരിക്കുന്ന നമുക്ക് വേണ്ടി കൂടെ പ്രാർത്ഥിക്കേണ്ട ദിവസമല്ലേ. വിശുദ്ധ സിപ്രിയാൻ തൻ്റെ കൂട്ടുകാരന് ഒരു കത്തെഴുതിയപ്പോൾ ഇപ്രകാരം എഴുതി: പ്രിയ സ്നേഹിത, ഞാനാണ് ആദ്യം മരിക്കുന്നതെങ്കിൽ നീ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇനി അഥവാ നീയാണ് ആദ്യം മരിക്കുന്നതെങ്കിൽ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊള്ളാം. വിശുദ്ധ അഗസ്റ്റിൻ്റെ അമ്മ മോനിക്ക മകനോട് പറഞ്ഞു, നീ എവിടെയെല്ലാം ബലിയർപ്പിക്കുന്നുവോ അവിടെയെല്ലാം എൻ്റെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കണം. പ്രിയരെ, തിരുസഭ നമ്മെ പഠിപ്പിക്കുകയാണ്, മരിച്ചുപോയ ആത്മാക്കൾക്ക് സ്വർഗ നരകങ്ങളുടെ സാധ്യതയിന്മേൽ മരണശേഷം യാതൊരു പങ്കുമില്ല. പിന്നീട് നമ്മുടെ പ്രാർത്ഥനകളാണ് അവർക്ക് വിലപ്പെട്ടത്. മരണം എങ്ങനെ ജീവിക്കണമെന്ന ഒരു പാഠപുസ്തകമാണ്, ഭയപ്പെടുത്തേണ്ട ചിന്തയല്ല. നവംബർ 1 സകല വിശുദ്ധരുടെയും തിരുനാൾ ദിനമാണെങ്കിൽ നവംബർ 2 സകല മരിച്ച വിശ്വാസികളുടെയും ഓർമ്മ ദിനമാണ്. മരണത്തിൽ നിന്നും ഉയിർപ്പിലേക്ക് അധികം ദൂരമില്ല എന്ന ഓർമ്മപ്പെടുത്തലാണിത്. കർത്താവിൻ്റെ കരുണ കയ്യെത്തും ദൂരത്ത് തന്നെയാണ്. ഇതാണ് ഈ ദിനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. അതുതന്നെയാണ് മത്തായി സുവിശേഷം 25-ാമത്തെ അധ്യായത്തിലൂടെ പഠിപ്പിക്കുന്നത്. ജീവിച്ചിരുന്നപ്പോൾ നീ ആരുടെയെങ്കിലും വിശപ്പിന് മുൻപിൽ അപ്പമായോ? സങ്കട പെരുമഴയുടെ തീരാരോഗങ്ങളിൽ നനഞ്ഞു കുളിച്ചവർക്ക് മുകളിൽ നീ സാമീപ്യത്തിൻ്റെ കരുതലിൻ്റെ കുട പിടിച്ചുവോ?
ഒരു തുള്ളി ജീവജലത്തിൻ്റെ ആശ്വാസം നിൻ്റെ പ്രിയപ്പെട്ടവരുടെ നാവിലൊഴിച്ച് അവരുടെ ദാഹമകറ്റിയോ? അവൻ്റെ അല്ലെങ്കിൽ അവളുടെ കുറവുകളുടെ നഗ്നത നിൻ്റെ ത്യാഗപൂർണമായ സമർപ്പണം കൊണ്ട് അവരെ സമൂഹത്തിൻ്റെ മുൻപിൽ വികൃതമാകാതെ പൊതിഞ്ഞു പിടിച്ചുവോ? എനിക്ക് ആരുമില്ല എന്ന ഒറ്റപ്പെടലിൻ്റെ നൊമ്പരക്കാറ്റിൽ ആടിയുലഞ്ഞവരുടെ ഹൃദയത്തിൻ്റെ കാരാഗൃഹ പൂട്ടുപൊളിച്ച് അവരെ നീ ചേർത്ത് പിടിച്ചുവോ? എങ്കിൽ ഈശോ പറയും, മരണത്തിൽ നീ വിഷമിക്കേണ്ട, നീ ഈ രാത്രിയിൽ നീ എന്നോട് കൂടെ പറുദീസയിലായിരിക്കും. ഈ യാത്ര എത്ര നീളും എന്നതിലല്ല, യാത്രയ്ക്കിടയിൽ എന്തു ചെയ്തു എന്നതാണ് പ്രധാനം. എന്നെ ഓർക്കുന്നവരുടെ മിഴി നിറയാൻ മാത്രം ഞാൻ അവരിൽ നല്ല ഓർമ്മകൾ പെയ്തിറക്കിയിട്ടില്ലെങ്കിൽ മരണമേ, എൻ്റെ അടുക്കലേക്ക് ഇപ്പോൾ എത്തരുതേ. അല്ലെങ്കിൽ എൻ്റെ ശവകുടീരം പുല്ലു പിടിച്ച് കാട് പിടിച്ച് അവഗണിക്കപ്പെട്ട് എന്നും കിടക്കും. കുരിശിൽ കിടന്നത് രണ്ട് കള്ളന്മാർ, യേശുവിൻ്റെ ഇടതും വലതും. ഒരുവൻ താഴേക്ക് നോക്കി ഈശോയോട് പറഞ്ഞു, നീ ദൈവപുത്രനെങ്കിൽ നിന്നെ താഴെ ഇറക്കുക, ഒപ്പം എന്നെയും. അപരൻ മുകളിലേക്ക് നോക്കി ഈശോയോട് പറഞ്ഞു, നീ പറുദീസയിലായിരിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ. അവൻ്റെ പ്രാർത്ഥന ഈശോ കേട്ടു. പ്രിയരെ, ജീവിതം മുകളിലേക്ക് നോക്കാനുള്ള സമയമാണ്. അപ്പോൾ മരണം നമ്മെ മുകളിലേക്ക് കൊണ്ടുപോകും. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.